നമസ്കാരം. അശാസ്ത്രീയമായി നീർച്ചാലുകളെ കയ്യേറ്റം ചെയ്തുകൊണ്ട് കോൺക്രീറ്റ് മതില് നിർമ്മിച്ചതിനെ തുടർന്ന് വീട് ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. നമുക്കിവിടുത്തെ കാഴ്ചകൾ ഒന്ന് കണ്ടുവരാം. കൂത്തുപറമ്പ് കിണവക്കൽ മെട്ട കൃഷ്ണ ടെക്സ്റ്റൈൽസിന് സമീപമുള്ള ആക്കുപോയിൽ നൂപുര വീട്ടിൽ എ പി ഹമീദ് അഞ്ചു വർഷത്തോളമായി മഴക്കാലത്ത് പുറത്തിറങ്ങാനാവാതെ ദുരിതത്തിലാണ്. വീടിന് ചുറ്റോടു ചുറ്റും വെള്ളം കയറി ഒറ്റപ്പെട്ട നിലയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നൂറ്റി അൻപതോളം വർഷത്തോളമായി ഈ വീട്ടുപറമ്പിലൂടെയാണ് തോടൊഴുകിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീടിന് പുറകുവശത്ത് നീർച്ചാൽ ഒഴുകുന്നതിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തി കോൺക്രീറ്റ് മതിൽ നിർമ്മിച്ചു. ഇതോടുകൂടിയാണ് പ്രദേശത്തെ നിരവധി വീടുകൾ വെള്ളത്തിലായത്. കോട്ടയം ഗ്രാമപഞ്ചായത്തിൽ നിന്നും സ്വകാര്യ വ്യക്തിക്ക് പൊളിച്ചുമാറ്റാൻ ഓർഡർ നൽകിയെങ്കിലും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ലെന്ന് എ പി ഹമീദ് പറഞ്ഞു.
ഇത് ഇതൊരു പത്ത് നൂറ്റമ്പത് വർഷമായിട്ട് എൻ്റെ പറമ്പിലൂടെ തോട് വെള്ളച്ചാലുണ്ട്. അത് റോഡിൽ നിന്ന് വരുന്ന വെള്ളവും അടുത്ത വീട്ടിലെ പൊട്ടക്കിണറ്റിൽ ഓവർഫ്ലോ ചെയ്ത് വരുന്ന വെള്ളവും ഇതെല്ലാം കൂടി ഒഴുകിപ്പോയി ബാക്കിലുള്ള എൻ്റെ വീട്ടിൻ്റെ ബാക്കിലുള്ള വയലിലൂടെ ഒഴുകിയിട്ട് മൊബേരി കനാലിലൂടെ പോകുന്ന പതിവാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാനത് കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ അവർ വന്ന് പഞ്ചായത്തിൽ, കോട്ടയം പഞ്ചായത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കോട്ടയം പഞ്ചായത്തിൽ അവർ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം അവർ വന്ന് അതിൻ്റെ സ്ഥിതി മനസ്സിലാക്കുകയും അത് പൊളിച്ചു മാറ്റാൻ ഓർഡർ കൊടുക്കുകയും ചെയ്തു. അത് പൊളിച്ചു മാറ്റാൻ ഓർഡർ കൊടുത്തെങ്കിലും പിന്നീട് അതിനെപ്പറ്റിയുള്ള ഒരു അനക്ക ഒരു ഒരു ഫോളോ അപ്പും ഉണ്ടായില്ല. ഈ ഈ ഒരു അവസ്ഥയിൽ ഇതിങ്ങനെ നീണ്ടുപോയി. ഓരോ തവണയും ഞാൻ അവിടെ മഴക്കാലം വരുമ്പോൾ ഞാൻ അവരോട് പോയി പറയും, അവർ ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നാൽ ഇന്ന് വരെ ഇത് ഒന്നും ചെയ്യില്ല. ഇന്ന് ഈ ഒരു അവസ്ഥയിൽ അവർക്കും ബോധ്യമായി അപകടാവസ്ഥയിലാണ്. അഞ്ച് ദിവസമായിട്ട് ഞാൻ വീട്ടിൻ്റെ പുറത്തിറങ്ങിയിട്ടില്ല. എനിക്ക്.
മാത്രമല്ല, ഷോർട്ട് സർക്യൂട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ മുറ്റത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ മറ്റൊരു വലിയ അപകടത്തിലേക്കാണ് ഇത് വഴിവെക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി വേണമെന്ന ആവശ്യത്തിലാണ് ഈ കുടുംബം. MEDIA FORT, Koothuparamba.
Sir.
ഉം. വർഷങ്ങളോളമായി ഞാൻ ഈ ജ്വല്ലറിയെക്കുറിച്ച് കേൾക്കുന്നു. സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ആഭരണങ്ങളെല്ലാം ഇത്രയും പണിക്കൂലി കുറച്ച് കൊടുക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതും B I S nine one six മൂല്യത്തോടുകൂടി. ഹും, ഇത് ശരിക്കും എന്നെ പോലെ നിങ്ങളെയും അത്ഭുതപ്പെടുത്തും.
B I S nine one six വിവാഹാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ പതിരില്ല. Sky Golden Diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet and Madikeri.